ഞങ്ങൾക്ക് മനസ്സിലായാൽ അത് ചെയ്യരുത് എന്ന് പറയും. ഞാൻ പറയുന്നത്, ഇപ്പൊ ഒരാൾക്ക് ബോധ്യപ്പെടണം മദ്യപാനം പാപമാണ്, വ്യഭിചാരം പാപമാണ്, സൃഷ്ടി പൂജ പാപമാണ് എന്നൊരാൾക്ക് ബോധ്യപ്പെടുക. അയാളെ വിശ്വാസപ്രകാരം വ്യഭിചാരം പാപമാണ്, സൃഷ്ടി പൂജ പാപമാണ്, മദ്യപാനം പാപമാണ്, പലിശ പാപമാണ് എങ്കിൽ അയാൾ എന്തു പറയും? ഇത് നാലും പാപമാണ്, ഇത് നാലും ചെയ്യരുത്. സ്വാഭാവികല്ലേ? ക്രൈസ്തവ മതപ്രകാരം മൂന്ന് സംഗതികൾ തെറ്റാന്ന് വിചാരിക്കുക. ആ മൂന്ന് കാര്യവും പള്ളിയിലച്ചൻ പഠിപ്പിക്കൂലേ? ആ പഠിപ്പിക്കുന്ന ക്ലിപ്പ് എടുത്തിട്ടിട്ട് ഒരു കഷ്ണം കട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ പറ്റിയാ പറയണെന്ന് പറഞ്ഞാൽ ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും ഈ രാജ്യത്ത് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ കുറെ കൂടെ നമ്മൾ ഇന്ത്യ രാജ്യത്തിന്റെ മാറ്റം എന്താ? സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ ചെന്ന് വിളിച്ച വിളി എന്താ? My brothers and sisters of America, ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയം. ലോകമാണ് തറവാട്, വസുദൈവ കുടുംബകം. മരണത്തിന് ശേഷം നമുക്കൊരു ജീവിതം. നിങ്ങൾക്കറിയോ, മഹാഭാരത യുദ്ധത്തിൽ യുദ്ധം ചെയ്യൂല എന്ന് പറഞ്ഞപ്പോ തന്നെ ശ്രീകൃഷ്ണൻ പറഞ്ഞ എന്താ? ഹതോപ പ്രാപ്സസി സ്വർഗം, സ്വർഗണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ പറയാണ്, നിന്റെ കണ്ണ് പാപം ചെയ്യാൻ കാരണമാകുന്നുവെങ്കിൽ നിന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ദൂരെ കള. രണ്ട് കണ്ണില്ലാത്തവനായി, രണ്ട് കണ്ണുകളോടെ നരകത്ത് പോകുന്നതിനേക്കാളും രണ്ട് കണ്ണില്ലാത്തവനായി സ്വർഗത്ത് പോലാ നിനക്ക് നല്ലത്. നിന്റെ വലത് കൈ പാപം ചെയ്യാൻ കാരണമാകുന്നുവെങ്കിൽ ആ വലത് കൈ ഛേദിച്ചു കള. രണ്ട് കൈകളോടെ നരകത്ത് പോകുന്നതിനേക്കാളും കൈയില്ലാത്തവനായി സ്വർഗത്ത് പോലാ നല്ലത്. നിന്റെ കണ്ണ് പാപം ചെയ്യാൻ കാരണമാകുന്നുവെങ്കിൽ കണ്ണ് ചൂഴ്ന്നെടുത്ത് ദൂരക്കള. അപ്പൊ സ്വർഗ നരകങ്ങൾ വിശുദ്ധ ഖുർആനിലെ 2000 ചില്ലാനം വചനങ്ങൾ. അം നജ്അലുൽ ലദീന ആമനു വഅമിലു സ്വാലിഹാതി കൽ മുഫ്സിദീന ഫിൽ അർദ് അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും സമാവോ? എന്റെ മനസ്സിൽ എപ്പോഴും കൂറിയിട്ടൊരു ചോദ്യമുണ്ട്. അതായത് മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെ, നാഥുറാം വിനായക് ഗോഡ്സെ ഹരേ രാം എന്ന് പറഞ്ഞിട്ടാണ് വെടിവെച്ച്, ഹരേ രാം എന്ന് പറഞ്ഞിട്ടാണ് ഗാന്ധിജി മരിച്ച്. ഗാന്ധിജി പറഞ്ഞത് ഞാൻ ശ്രീരാമന് വേണ്ടിയാണ് മരിക്കണത്. ഗോഡ്സെ പറഞ്ഞതോ ഞാൻ ശ്രീരാമന് വേണ്ടിയാണ് കൊന്നത്. ഇത് രണ്ടും ഒന്നാവോ? ഇത് രണ്ടും ഒന്നാവോ? ഇല്ല സുഹൃത്തുക്കളെ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് തിയറി ആണെങ്കിൽ എത്രയോ നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അപഹസിക്കപ്പെട്ടിട്ടുണ്ട്, പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരൊറ്റ മുസ്ലിമിന്റെ വീടും ഉണ്ടാകരുത്, മുസ്ലിങ്ങൾ അവരുമായി ഐക്യത്തിൽ കഴിഞ്ഞിട്ടല്ലാതെ എന്ന ക്ലിപ്പിംഗ് കട്ട് ചെയ്ത് കേൾപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് എന്റെ സഹോദരന്റെ കണ്ണെറിഞ്ഞ് പൊട്ടിക്കാൻ കാരണമായ തിന്മ ചെയ്തവരെ കോടതി ശിക്ഷിച്ചിട്ടില്ല, ജയിലിൽ ശിക്ഷിച്ചിട്ടില്ല, പോലീസുകാർ ശിക്ഷിച്ചിട്ടില്ല. ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടേണ്ടതില്ലേ? തീവ്രവാദവും ഭീകരവാദവും പ്രചരിപ്പിച്ച് ബോംബെയിലും ജാംഷഡ്പൂരിലും മൊറാദാബാദിലും ഭീവണ്ടിയിലും ഹൈദരാബാദിലും താജിലും അബ്രോളിലും നരിമാൻ പ്ലേസിലും ഇറാഖിന്റെ, ഫലസ്തീനിന്റെ, ചെച്നിയയുടെ, കോസ്ലോവയുടെ, ലബനാനിന്റെ മലമടക്കുകളിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ സ്വേച്ഛാധിപതികളെ ശിക്ഷിക്കാൻ പറ്റുന്ന ഒരു ലോകം. അം ഹസിബ്തും അന്നമാ ഖലഖനാകും വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ദൈവത്തിലേക്ക് മടങ്ങി വരില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, നിങ്ങൾ മടങ്ങി വരും. ആ ദൈവസന്നിധിയിൽ നമ്മൾ എത്തും. ഞങ്ങൾക്കൊരപേക്ഷയാണ് അതിലുള്ളത്. എന്താ? ഞങ്ങൾ നിങ്ങളോട്, ഈ പ്രസംഗം കേട്ടവരോടൊക്കെ ഏകദൈവാരാധന ഞങ്ങൾ പറഞ്ഞു. ആ ഏകദൈവാരാധന അനുസരിച്ച് ജീവിച്ചാലാണ് മോക്ഷം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ ബാധ്യത ചെറിയ തോതിൽ ഇവിടെ നിർവഹിച്ചു. അല്ലാഹു മിശ്ര, അല്ലാഹുവേ നീ സാക്ഷി. പടച്ചവനെ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രദാനം ചെയ്യുന്ന ശുദ്ധ തൗഹീദ്, അതിന്റെ ഒരു വശം ഞങ്ങൾ ഇവിടെ പറഞ്ഞു. പടച്ചവനെ നീ സാക്ഷി. അല്ലാഹുവേ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് ചെറിയ ഭാഷയിൽ ഞങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. അല്ലാഹുവേ, ഞങ്ങളുടെ കഴിവിലും പരിധിയിലും ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിലും നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ദൈവത്തെടുത്തി. അല്ലാഹുവേ, നീ ഞങ്ങളെപ്പറ്റി അറിയുന്നവനാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. അല്ലാഹുവേ, എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അല്ലാഹുവേ, ന്യൂനപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും ഭൂരിപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അല്ലാഹുവേ, നാളെ മഹ്ശറയിൽ എരിപൊരികൊള്ളുന്ന വെയിലത്ത് അർശിന്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണമേ അല്ലാ. അല്ലാഹുവേ, സത്യത്തെ നീ വിജയിപ്പിക്കണമേ. അല്ലാഹുവേ, അസത്യത്തെ നീ പരാജയപ്പെടുത്തണമേ. അല്ലാഹുവേ, ഞങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഈ ജനങ്ങൾക്ക് തീരണമേ. അല്ലാഹുവേ, ഞങ്ങളുടെ നിഷ്കളങ്കത ജനങ്ങൾക്ക് ബോധ്യപ്പെടണമേ. അല്ലാഹുവേ, എല്ലാവിധ തിന്മകളിൽ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അല്ലാഹുവേ, ഖുർആനും സുന്നത്തും എന്താണെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ ആർജവമുള്ള മുസ്ലിം സംഘടനകൾ ഉണ്ടാകണമേ, നേതാക്കന്മാരുണ്ടാകണമേ. ഇസ്ലാമിനെതിരെ തന്നെ പ്രവർത്തിക്കുന്നവർ മുസ്ലിങ്ങളാകരുതേ. അല്ലാഹുവേ, ഇസ്ലാമിന്റെ തൗഹീദ് സംരക്ഷിച്ചില്ലെങ്കിൽ പോലും അതിനെ പൊളിക്കുന്നവർ മുസ്ലിങ്ങളാകരുതേ. അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ തൗഹീദിനെ സംരക്ഷിക്കുന്ന മുത്തഖികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.